KSU നേതാക്കളെ കയ്യാമം വെച്ച് തലയിൽ കറുത്ത തുണിയിട്ട് കോടതിയിൽ ഹാജരാക്കിയ പോലീസിൻ്റെ നടപടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. സംഭവത്തിൽ കോൺഗ്രസ് അതിശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നില്ലെന്നും VD Satheesan ചോദിക്കുന്നുണ്ട്. KSU നേതാക്കളെ കയ്യാമം വെച്ച് തലയിൽ കറുത്ത തുണിയിട്ടാണ് കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കിയത്. അവരെ എന്താണ് വല്ല തീവ്രവാദികളാണോ അല്ലെങ്കിൽ കൊടും കുറ്റവാളികളാണോ? കേരളത്തിലെ പോലീസ് ഇത് എവിടേക്കാണ് പോകുന്നത്? രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ നമ്മുടെ സേനയിലുണ്ട്. എല്ലാ വൃത്തികേടുകൾക്കും അഴിമതിക്കും കൂട്ടുനിൽക്കുന്നതും ഇതേ ഉദ്യോഗസ്ഥരാണ്. അവർക്ക് പാർട്ടി സംരക്ഷണം കൊടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പാർട്ടി നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടാണ് KSUക്കാരെ കള്ളക്കേസിൽ കുടുക്കി തീവ്രവാദികളെയും കൊടും ക്രിമിനലുകളെയും പോലെ കൊണ്ടുവന്നത്. എന്ത് നീതിയാണ് ഈ കേരളത്തിൽ നടപ്പിലാകുന്നത് എന്നാണ് സതീശൻ ചോദിക്കുന്നത്. രാജാവിനേക്കാൾ രാജഭക്തി കാണിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥരും ചെവിയിൽ നുള്ളിക്കോ? പണ്ടൊക്കെ ഞങ്ങൾ എല്ലാം പൊറുക്കുകയായിരുന്നു. എന്നാൽ ഇനി മുതൽ എല്ലാം ഓർത്തു വയ്ക്കും. വൃത്തികേട് കാണിക്കുന്ന ഒറ്റ ഒരുത്തനും കേരളത്തിൽ കാക്കിയിട്ട് നടക്കില്ല. അത്രമാത്രം തോന്നിവാസവും അസംബന്ധവുമാണ് ഇവർ കാണിച്ചു കൂട്ടുന്നത്. വിദ്യാർത്ഥി നേതാക്കന്മാരെ തലയിൽ തുണിയിട്ട് തീവ്രവാദികളെ പോലെ കൊണ്ടുവരുന്ന കാർത്തം വേറെ എവിടെയാണ് ഉള്ളത്? എവിടെയാണ് നമ്മുടെ മുഖ്യമന്ത്രി? എത്ര സംഭവങ്ങളാണ് ഈ കേരളത്തിലുണ്ടാകുന്നത്? ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി എന്നിട്ടും മൗനം പാലിക്കുകയാണ്. ഒട്ടകപ്പക്ഷിയെ പോലെ അദ്ദേഹം മണ്ണിൽ തല പൂഴ്ത്തി നിൽക്കുകയാണ്. ഒരു ഭരണാധികാരിക്ക് ചേർന്നതല്ല ഇതൊന്നും. ഈ മൗനം ഒട്ടും ചേർന്നതല്ല. മുഖ്യമന്ത്രി കേരളത്തിലെ പോലീസിനെ തീവ്രവാദികളെ പോലെയാക്കി മാറ്റുകയാണ്. പാർട്ടിക്കാരുടെ തോന്നിവാസത്തിന് കൂട്ടുനിൽക്കാൻ കേരള പോലീസിനെ തകർത്ത് തരിപ്പണമാക്കി. ഇതിന് നിങ്ങളെക്കൊണ്ട് നാളെ ഉത്തരം പറയിപ്പിക്കുമെന്നും VD Satheesan പറയുന്നു. SIRനെ അതിശക്തമായി എതിർക്കുമെന്നും സത്യസന്ധമായ ഒരു തെരഞ്ഞെടുപ്പിന് എതിരായിട്ടുള്ള BJPയുടെ തന്ത്രമാണ് അതെന്നും സതീശൻ പറഞ്ഞു. യഥാർത്ഥത്തിൽ വോട്ടർ പട്ടികയിൽ കഴിഞ്ഞ 23 വർഷമായി വോട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഒരു സുപ്രഭാതത്തിൽ വോട്ടർ പട്ടികയിൽ പേരില്ലാതെയാകുന്ന മായാജാലമാണ് SIR എന്നത്. അതിനെ ഞങ്ങൾ തീർച്ചയായും എതിർക്കും. ബീഹാറിൽ എന്നതുപോലെ കേരളത്തിലും പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും VD Satheesan പറയുന്നു. തൃശ്ശൂരിലെ DYFI നേതാവ് പറയുന്നു ജില്ലാ നേതൃത്വം കവർച്ചക്കാർ ആണെന്ന്. അപ്പോൾ സംസ്ഥാന നേതൃത്വം കൊള്ളക്കാരാണ്. കളങ്കിതമായ എല്ലാ ഇടപാടുകളിലും CPM നേതാക്കൾ പ്രതികളാകുന്നുവെന്നും VD Satheesan കൂട്ടിച്ചേർത്തു. KSU പ്രവർത്തകരെ വിലങ്ങും മുഖംമൂടിയുമായി കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തിൽ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് KSU നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷമുണ്ടായി. കോലം കത്തിച്ച് പ്രതിഷേധിച്ച പ്രവർത്തകർക്ക് നേരെ നിരവധി തവണ പോലീസ് ജലപീരങ്കിയും പ്രയോഗിച്ചു. ബാരിക്കേഡ് മറികടന്ന് പ്രതിഷേധിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് കണ്ണീർവാതകം പ്രയോഗിച്ചു. 4 തവണ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പ്രതിഷേധം ശക്തമാക്കി തുടരുകയാണ്.
ബാരിക്കേഡ് മറിച്ചിട്ടതിന് ശേഷം റോഡിൽ കുത്തിയിരുന്നും പ്രവർത്തകർ പ്രതിഷേധിച്ചു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പോലീസ് മുളവടി മാറ്റണമെന്ന് KSU നേതാക്കൾ ആവശ്യപ്പെട്ടതോടെയാണ് ഉന്തും തള്ളും ആരംഭിച്ചത്. KSU പ്രവർത്തകരെ കറുത്ത മുഖംമൂടി ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തിൽ SHO ഷാജഹാനെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം. മുഖ്യമന്ത്രിയുടെയും SHO ഷാജഹാന്റെയും കോലം കത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. മുഖംമൂടി ധരിപ്പിച്ച സംഭവത്തിൽ കോടതിയും രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. വിദ്യാർത്ഥികളെ കറുത്ത മാസ്കും കൈവിലങ്ങും അണിയിച്ച് കൊണ്ടുവന്നത് എന്തിനാണെന്ന് കോടതി ചോദിച്ചു. SHO Shah Jahan നേരിട്ട് തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാകണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.